തട്ടമിട്ടുകൊണ്ട് തന്നെ, ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ, പർദ്ദയിട്ടുകൊണ്ട് തന്നെ ഞാൻ നിയമസഭയുടെ കവാടത്തിലേക്ക് വരും, നിയമസഭയിലെത്തും. എന്നെ തടയാൻ പറ്റുന്നവരുണ്ട് എങ്കിൽ തടയുക. അവരാരൊക്കെയാണ് എന്നുള്ളത് ഞാനൊന്ന് കാണട്ടെ. അത്ര ധൈര്യമുള്ളവരുണ്ട് എങ്കിൽ നിയമസഭയിലേക്ക് വാ. ഈ വെല്ലുവിളിയിലൂടെയാണ് കനീസ് ഫാത്തിമ എന്ന ഗുൽബർഗ് നോർത്തിലെ ആ സ്ഥാനാർത്ഥി അറിയപ്പെട്ടത്. ഒരുപക്ഷെ ഇത് മാത്രമല്ല കനീസ് ഫാത്തിമയുടെ പേരിൽ അറിയാനും പഠിക്കാനുമുള്ള കാര്യങ്ങൾ. അവർ ആർജവമുള്ള, നിലപാട് പണയം വെക്കാത്ത, നട്ടലിന് ഉറപ്പുള്ള ഒരു സ്ത്രീയാണ്. കനീസ് ഫാത്തിമയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ മഹിളാ നേതാക്കന്മാർക്കപ്പുറത്ത് ഇടതുപക്ഷത്തിന്റെയും മതേതര സമൂഹത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സംഘടനകളിലെ വനിതാ നേതാക്കന്മാർ അടക്കം, എന്തിനു വേണം പറയാൻ, കേരളത്തിലെ പോരാളി ഷാജി അടക്കം ഇപ്പോൾ കനീസ് ഫാത്തിമയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം അറിയപ്പെടാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേവലം ഈ ഒരു ഡയലോഗിന്റെ പേരിൽ മാത്രമല്ല, മറിച്ച് ഹിജാബ് എന്ന് പറയപ്പെടുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ വ്യാപകമായിട്ട് വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ സമയം ഹിജാബ് ധരിച്ചുകൊണ്ട്, പർദ്ദ ധരിച്ചുകൊണ്ട് സമൂഹത്തിന് മുന്നിലേക്ക് വന്നുകൊണ്ട് സംഘപരിവാറിന്റെ ഈ തെറ്റായ രീതിയെ ചോദ്യം ചെയ്തു. തെറ്റായ രീതിയെ ചോദ്യം ചെയ്തു എന്ന് മാത്രമല്ല, അതിശക്തമായ ഭാഷയിൽ അതിനെതിരെയുള്ള എല്ലാ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുകയും എല്ലാവിധ പിന്തുണയും കൊടുത്ത് അതിന്റെ മുൻനിരയിൽ നിൽക്കുകയും ചെയ്ത MLA ആണ് കനീസ് ഫാത്തിമ. കനീസ് ഫാത്തിമ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത് പൗരത്വ പ്രക്ഷോഭ സമയത്താണ്. 15,000-ത്തോളം വരുന്ന സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് വലിയൊരു പ്രതിഷേധം കർണാടകയിൽ ഈ പറയപ്പെടുന്ന കനീസ് ഫാത്തിമ നടത്തിയിട്ടുണ്ട്. ആ പ്രതിഷേധം വലിയ കയ്യടി നേടുകയും കനീസ് ഫാത്തിമയുടെ സ്ട്രെങ്ത് അല്ലെങ്കിൽ അവരുടെ ഒരു പവർ കർണാടക രാഷ്ട്രീയത്തിൽ അവർ അതിലൂടെ അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. ഗുൽബർഗ് നോർത്തിലെ സ്ത്രീകളുടെ മാത്രമല്ല, മറിച്ച് കർണാടകയിലെ ഒട്ടുമിക്ക സ്ത്രീകളുടെയും ഒരു അമരക്കാരിയായിട്ട് കനീസ് ഫാത്തിമ കടന്നു വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതുകൂടാതെ കനീസ് ഫാത്തിമയുടെ ഭർത്താവ് കമറുൽ ഇസ്ലാം നേരത്തെ പലതവണ മന്ത്രിയായിട്ടുള്ള ഒരാളാണ്. 2013 സിദ്ധരാമയ്യ മന്ത്രിസഭയിൽ ഈ പറയപ്പെടുന്ന കനീസ് ഫാത്തിമയുടെ ഭർത്താവായിട്ടുള്ള കമറുൽ ഇസ്ലാം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം 2017 മരണപ്പെടുകയും ഈ 2017 ശേഷമാണ് കനീസ് ഫാത്തിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സജീവ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ തുടങ്ങിയിട്ടുള്ളത്.
ഈ സജീവ രാഷ്ട്രീയത്തിൽ ഇടപെട്ട കാലമെത്രയും അതിശക്തമായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ ഈ യുവതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഘടകം. എന്തായാലും ഹിജാബിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു, ഹിജാബിട്ടവരെ ഒരു രീതിയിൽ അകറ്റി നിർത്താൻ ശ്രമിച്ചു, ഹിജാബിട്ടവരെ മാറ്റി നിർത്താൻ ശ്രമിച്ചു, പർദ്ദയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, ഹിജാബിടുന്നതിലൂടെ വിദ്യാഭ്യാസം നിഷേധിക്കാൻ ശ്രമിച്ചു. അങ്ങനെയുള്ളവർക്ക് മുന്നിൽ ഹിജാബിട്ടുകൊണ്ട് പർദ്ദ ധരിച്ചുകൊണ്ട് ഒരു കാൻഡിഡേറ്റ് കോൺഗ്രസിന്റെ ബാനറിൽ വിജയിച്ചു വരിക എന്ന് പറയുന്നത് കേവലം കനീസ് ഫാത്തിമയുടെ മാത്രം ക്രെഡിറ്റ് അല്ല, മറിച്ച് കോൺഗ്രസിന്റെയും കൂടി ഒരു വലിയ സന്ദേശമാണ്. ഞങ്ങൾ ഹിജാബിനോടൊപ്പമാണ്, പർദ്ദക്കൊപ്പമാണ്, മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങൾക്കൊപ്പമാണ്, അവരുടെ മതവിശ്വാസങ്ങൾക്കൊപ്പമാണ്, അവരുടെ സംസ്കാരത്തിനൊപ്പമാണ് എന്ന് കോൺഗ്രസ് കൂടി തെളിയിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. അതും കൂടിയാണ് കനീസ് ഫാത്തിമ ഇത്രത്തോളം വൈറലാകാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചുരുങ്ങിയ ഭൂരിപക്ഷത്തിലല്ല കനീസ് ഫാത്തിമ ജയിച്ചിട്ടുള്ളത്. BJPയുടെ ശക്തനായ സ്ഥാനാർത്ഥിയെ 12,000-ൽ കൂടുതൽ വോട്ടുകൾ നേടിയാണ് കനീസ് ഫാത്തിമ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കനീസ് ഫാത്തിമയുടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് കനീസ് ഫാത്തിമ തിരഞ്ഞെടുപ്പിന് നേരിടുന്നുള്ളത്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പിലെ വിജയം കനീസ് ഫാത്തിമയെ മാത്രമല്ല, മറിച്ച് കനീസ് ഫാത്തിമയെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്ന ആളുകൾക്കൊക്കെ ആശ്വസിക്കാൻ പറ്റുന്ന, സന്തോഷിക്കാൻ പറ്റുന്ന ഒരു വലിയ വിജയം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നേട്ടം തന്നെയാണ്. കാരണം ഏതൊരു സമരത്തിന്റെയും മുന്നിൽ ധൈര്യത്തോടു കൂടിയിട്ട് നിർത്താൻ പറ്റിയ ഒരു സ്ത്രീയാണ് കനീസ് ഫാത്തിമ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ഈ പൗരത്വ പ്രക്ഷോഭം പോലെയുള്ള ഘടകങ്ങൾ. എന്തായാലും ഭർത്താവ് മരിച്ചതിന് ശേഷം അതിശക്തമായി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നുകൊണ്ട് തൻ്റെതായിട്ടുള്ള, ഭർത്താവിന്റെ പേരിലല്ല, തൻ്റെതായിട്ടുള്ള ഒരു ഇടമുണ്ടാക്കിയെടുക്കാൻ കനീസ് ഫാത്തിമ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതുകൂടാതെ അത്യാവശ്യ സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയാണ് കനീസ് ഫാത്തിമ വരുന്നുള്ളത്. അപ്പൊ ഗുൽബർഗ് നോർത്തിൽ കനീസ് ഫാത്തിമയെ മത്സരിപ്പിക്കുകയും കനീസ് ഫാത്തിമയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സിദ്ധരാമയ്യെ തുടങ്ങുന്ന ഒരു വലിയ നേതൃത്വം വലിയ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കനീസ് ഫാത്തിമയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട്, എന്നിട്ട് വേണം പ്രിയങ്ക ഗാന്ധി അടക്കം കനീസ് ഫാത്തിമയ്ക്ക് വേണ്ടിയിട്ട് അതിശക്തമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കനീസ് ഫാത്തിമയെ വിജയിപ്പിക്കണം. അത് BJPക്കെതിരെയുള്ള അതിശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ്. കാരണം ഹിജാബ് ഇട്ടവരെ, പർദ്ദ ധരിച്ചവരെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഈ പറയപ്പെടുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യേണ്ടത് ഈ പറയപ്പെടുന്ന ഹിജാബിട്ടും പർദ്ദ ധരിച്ചും ജനങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഒരു സ്ത്രീയെ തിരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. ആ ജയം അനിവാര്യമായിരുന്നു കോൺഗ്രസിന്. അത് അനിവാര്യമായ ഒരു ജയമായതുകൊണ്ട് തന്നെ വലിയ മാർജിനിൽ വിജയിക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട RR നഗറിലെ സ്ഥാനാർത്ഥി കുസുമ. കാരണം കുസുമ ജയിക്കും എന്നുള്ളത് ഒരു പക്ഷേ ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ പ്രവചിച്ച ഒരു കാര്യമാണ്. കാരണം അത്രത്തോളം ശക്തിയുള്ള ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു കുസുമ, കനീസ് ഫാത്തിമയോളം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ വളരെ ശക്തമായ രീതിയിൽ അത്ര വലിയ പൈസ ഇട്ടിട്ടൊന്നുമല്ല. അവരൊരു വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ സ്ഥാനാർത്ഥി പ്രചരണത്തിന് വേണ്ടിയിട്ട് ഫണ്ട് തന്നത് ഇവിടെയുള്ള വോട്ടർമാരെന്നുള്ളതാണ്. എന്നിട്ട് കുസുമ ഒരു പൈസ കിട്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തിരഞ്ഞെടുപ്പിനെ സമീപിക്കുകയും അതിശക്തമായ രീതിയിൽ തിരഞ്ഞെടുപ്പിൽ പോരാടുകയും ചെയ്തതിലൂടെ ഒരു വലിയ വിജയം കുസുമക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചു. എന്തായാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കനീസ് ഫാത്തിമ എന്ന് പറയുന്ന ഒരാളെ ഉയർത്തിക്കൊണ്ടുവരികയും സ്ത്രീ പക്ഷത്ത് നിന്ന് അതിശക്തയായ ഒരാളെ ഉയർത്തിക്കൊണ്ടുവരികയും അതിലൂടെ വ്യക്തമായൊരു സന്ദേശം നൽകുകയും ചെയ്യുകയാണ് കോൺഗ്രസ്. എന്തായാലും ഈ നേട്ടം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു കയ്യടി നേടിക്കൊടുക്കുന്ന നേട്ടം തന്നെയാണ്. കോൺഗ്രസ് മതേതര നിലപാട് വെച്ച് പുലർത്തുന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് കനീസ് ഫാത്തിമയുടെ നല്ല ഭൂരിപക്ഷത്തോട് കൂടിയിട്ടുള്ള വിജയം. എന്തായാലും ഇവർ ഇപ്രാവശ്യത്തെ മന്ത്രിസഭയുടെ ഭാഗമാകുമോ, ക്യാബിനറ്റിന്റെ ഭാഗമാകുമോ എന്നുള്ളതാണ് ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഭാഗമാകാനുള്ള സാധ്യതകൾ ഏറെ എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ പറയപ്പെടുന്ന കനീസ് ഫാത്തിമ നോർത്ത് ഗുൽബർഗിലൂടെ വിജയിച്ചു വരികയും ആ വിജയിച്ചു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു എന്താ പറയുന്ന ഒരു ആഹ്ലാദം അവിടെ നോർത്ത് ഗുൽബർഗയിലുള്ള ജനങ്ങൾക്കുണ്ട്. കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പോരാട്ട ധീര വനിതയെ അവർക്ക് കിട്ടി എന്നുള്ളതാണ് അവർ അവകാശപ്പെടുന്നുള്ളത്. അതുകൂടാതെ കഴിഞ്ഞതുപോലെ തന്നെ, കഴിഞ്ഞ പ്രാവശ്യമുള്ളതുപോലെ തന്നെ വ്യക്തമായ ഒരു ഭൂരിപക്ഷവും കൂടി നേടിയെടുത്തതിലൂടെ കനീസ് ഫാത്തിമക്ക് ആ മണ്ഡലത്തിൽ ഒരു തരത്തിലും എന്താ പറയുക, അവരുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. BJP വലിയ രീതിയിൽ ഉന്നയിച്ച വിവാദങ്ങളൊക്കെയാണത്. പക്ഷേ ആ വിവാദങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കനീസ് ഫാത്തിമ അവിടെ ഒരു വിജയക്കൊടി പാറിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും അവർ ഈ ക്യാബിനറ്റിന്റെ ഭാഗമാകുമോ എന്നുള്ളത് ഉറ്റുനോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. News desk, Public Kerala.